എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഗൗതമിന്റെ അളകനന്ദയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന നന്ദ ആകെപ്പാടെ ടെൻഷൻ അടിച്ച് പോലീസ് ലോക്കപ്പിൽ കിടക്കുവാണ്. നന്ദയ്ക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. ഒരു തെറ്റും ചെയ്യാതെയാണ് തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. അതും ഗൗതം സാറ് പറഞ്ഞിട്ട്. എന്തിനു വേണ്ടിയിട്ടാണ് ഇതെന്ന് പോലും നന്ദിക്ക് മനസ്സിലാകുന്നില്ല. തന്റെ മോളെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട്, അല്ലാതെ അയാൾ ഇത്ര വൃത്തിയായിട്ട് പരിപാടി ചെയ്യേണ്ട കാര്യമുണ്ടോ? പിന്നീട് നന്ദ ആകെപ്പാടെ ടെൻഷനോടെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും ഒരു വനിതാ കോൺസ്റ്റബിൾ അങ്ങോട്ടേക്ക് വന്നു. അവരെ കണ്ട് നന്ദ പറഞ്ഞു, മര്യാദയ്ക്ക് എന്നെ തുറന്നു വിടാൻ പറയണം. ഇത് കേട്ടത് അവർ പറഞ്ഞു, തുറന്നു വിടാൻ പറ്റില്ല മാഡം എന്ന് പറയാം. തുറന്നു വിടാൻ പറ്റില്ലെന്നോ? നിങ്ങൾ എന്ത് വർത്താനേ പറയണേ? ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഞാനൊരു തെറ്റും ചെയ്യാതെ എന്നെ ഇവിടെ കൊണ്ടുവന്ന് ലോക്കപ്പിൽ അടച്ചിരിക്കുമെന്ന് പറയണം. അത് പിന്നെ ഗൗതം സാറ് പറഞ്ഞ ഞങ്ങൾക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ലെന്ന് പറയണം. ഗൗതം സാറ് അയാളെ ശരിക്കും ഇവിടെ തെറ്റ് ചെയ്തിരിക്കുന്ന, അയാളെ എൻ്റെ മോളെ പിടിച്ചു വെച്ചിരിക്കുന്നേ. എന്നിട്ടോ ഇപ്പം നിങ്ങൾ അയാൾ പറയുന്ന അനുസരിക്കുന്നു. ഇതെവിടുത്തെ നീതി ന്യായോ? ഒരു കാര്യമുണ്ടല്ലോ, ഞാൻ എന്തായാലും മുകളിലേക്ക് പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്നെ കൊണ്ടുവന്ന് എല്ലാവരും തൂങ്ങും. ഉറപ്പായിട്ടും ഞാനത് ചെയ്യുക തന്നെ ചെയ്യുമെന്ന് പറയാ. എനിക്കെൻ്റെ മോളെ വേണം. എൻ്റെ മോളില്ലാതെ എനിക്ക് ഒരു നിമിഷം പോലും നിൽക്കാൻ പറ്റില്ല. നിങ്ങൾ മര്യാദയ്ക്ക് എന്നെ ലോക്കപ്പിൽ നിന്ന് തുറന്നു വിട്ടോ, അതാ നിങ്ങൾക്ക് നല്ലതെന്നൊക്കെ പറയണം. പിന്നീട് കോൺസ്റ്റബിൾ എന്ന ആ കാര്യം SIയോട് പറയണേ. SI പറഞ്ഞ്, നമുക്ക് അങ്ങനെ തുറന്നു വിടാൻ പറ്റുന്ന കാര്യമാണോ? തുറന്നു വിട്ടിട്ടുണ്ടെങ്കിൽ ഗൗതം സാറ് പറഞ്ഞേക്കുന്നതല്ലേ, തൽക്കാലത്തേക്ക് അവരവിടെ കിടക്കട്ടെ എന്ന് പറയണം. ഈ സമയം നന്ദയ്ക്ക് അതിനകത്തിരുന്നിട്ട് വീർപ്പ് മുട്ടുമായിരുന്നു. തൻ്റെ മോളിപ്പോൾ എന്തെടുക്കുമായിരിക്കും? ആകെപ്പാ ടെൻഷൻ. ദൈവമേ, ഒരിക്കലും സംഭവിക്കില്ലെന്ന് വിചാരിച്ച കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ടാണ് തൻ്റെ മോളെക്കുറിച്ചുള്ള സത്യങ്ങൾ ആരോടും പറയായിരുന്നേ. എങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തൻ്റെ മോളെ അവർ സ്വന്തമാക്കുമെന്നും മറ്റും അറിയായിരുന്നു. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും നന്ദയുടെ കണ്ണെല്ലാം നിറഞ്ഞൊഴുകുവാണ്. ഈ സമയത്ത് ഇന്ത്യവരത്തില് ഗൗരിമോള് നല്ല ഉറക്കത്തിലാണ്. അങ്ങനെ ഉറക്കത്തിൽ കിടക്കുന്ന സമയത്ത് ഓരോ പിച്ചും പേയൊക്കെ പറയുന്നുണ്ട്. കാരണം പനി കൂടിയിട്ട്. ആ സമയം ഗൗതം ചെന്ന് തൊട്ടു നോക്കി, നല്ല ചൂടുണ്ട്. പെട്ടെന്ന് നന്ദു പറഞ്ഞതേ, ഗൗരിമോളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയാലോന്ന് ചോദിക്കുകയാണ്. ഈ സമയം ഗൗതം എന്ത് ചെയ്തു, പെട്ടെന്ന് പോയി തുണിയൊക്കെ നനച്ചുകൊണ്ട് നെറ്റിക്ക് ഇടുവാണ്. എന്നിട്ട് പറഞ്ഞു, ഇതേ ഇപ്പൊ തന്നെ ചൂടൊക്കെ കുറഞ്ഞോളും എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുവാണ്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു നിമിഷം നന്ദു ഇങ്ങനെ ഗൗതത്തിന്റെ മുഖത്തേക്ക് നോക്കി. എന്നിട്ട് പറഞ്ഞു, പപ്പായ്ക്ക് അപ്പൊ ഗൗരിയോട് സ്നേഹം ഉണ്ടല്ലേ എന്ന് ചോദിക്കുക. അതെന്താ അങ്ങനെ ചോദിച്ചേ? അല്ല, സ്നേഹം ഉള്ളതുകൊണ്ടല്ലേ ഗൗരിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ, ഗൗരിയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നേ, എനിക്ക് സന്തോഷമായെന്ന് പറയാ. പപ്പ ഗൗരിയെ ദത്തെടുക്കുമെന്ന് ചോദിക്കുകയാണ്. ഈ ചോദ്യം കേട്ടും ഗൗതം പറഞ്ഞു, ദത്തെടുക്കേണ്ട കാര്യമില്ല, അതെ അവള് നമ്മുടെ മോള് തന്നെയല്ലേന്ന് ചോദിക്കണം, എൻ്റെ മോള് തന്നെയല്ലേന്ന് ചോദിക്കുക. ആഹാ, അപ്പൊ പപ്പായ്ക്ക് ഇഷ്ടമൊക്കെ അല്ലേന്ന് ചോദിക്കും. ഈ നന്ദുവിനെ പോലെ തന്നെ ഇഷ്ടമല്ലേന്ന് ചോദിക്കുകയാണ്. അതെ, എനിക്ക് നന്ദുവിനെ പോലെ തന്നെയാ ഗൗരി എന്നും പറയണം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പിങ്കി അങ്ങോട്ടേക്ക് വരുവാണ്. പിങ്കി വന്നിട്ട് എന്താ ഗൗതം, ഗൗതത്തിന്റെ ഭാവം എന്താന്ന് ചോദിക്കുകയാണ്. എന്താ പിങ്കി നീ അങ്ങനെ ചോദിച്ചേ? ഗൗരിയുടെ കാര്യത്തിൽ ഞാൻ ചോദിച്ചേ. അല്ല, നന്ദയെ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചു, എന്തൊക്കെയാ ഗൗതമി കാണിക്കുന്നേ, ഗൗതത്തിന് വല്ല ബോധമുണ്ടോന്ന് ചോദിക്കണം. അത് കേട്ടപ്പോൾ ഗൗതം പറഞ്ഞു, ഒരു കാര്യം മാത്രം എൻ്റെ മനസ്സിലിപ്പോൾ ഉള്ളൂ, ഗൗരി അവളെൻ്റെ മോളാണ്, അവളെ ഞാൻ വിട്ടുകൊടുക്കാൻ തയ്യാറാവില്ല. ഇത്രയും കാലം എൻ്റെ മോളെ എന്നിൽ നിന്ന് നന്ദയെ അകറ്റി വെച്ചു, പക്ഷെ ഇനി എനിക്കത് പറ്റില്ല, എൻ്റെ മോളെ എനിക്ക് വേണമെന്ന് പറയണം. പിങ്കി പറഞ്ഞു, ഇത് ക്രൂരതയാ ചെയ്യുന്നേ, നന്ദ അതിന് പോലീസിനെ കൊണ്ട് പിടിപ്പിക്കേണ്ട കാര്യമുണ്ടോ? ഗൗതം ഇത് എന്തു ഭാവിച്ചാ?
ഇത് കേട്ടൻ ഗൗതം പറഞ്ഞു, പിങ്കി നീ ഈ കാര്യത്തിൽ ഇടപെടാൻ വരണ്ട. പറഞ്ഞു കേട്ടല്ലോ, എന്റെ സ്വന്തം ചോര ഇത്, അവളെ ഞാൻ വിട്ടുകൊടുക്കണമെന്നാണോ പറയണേ എന്ന് ചോദിച്ചോണ്ട് ഗൗതം ദേഷ്യപ്പെട്ട് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയം പിങ്കിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിങ്കിക്ക് ഭയങ്കര ടെൻഷനായിപ്പോയി. ആ സമയത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് നിർമ്മല വരുന്നേ. നിർമ്മല നന്ദയെ കാണാനായിട്ട് വരുന്ന, നന്ദയെ ഇറക്കിക്കൊണ്ട് പോകാനായിട്ട് വരുന്ന. അങ്ങനെ നിർമ്മല വന്നിട്ട് കാര്യങ്ങളൊക്കെ എസ്ഐയോട് സംസാരിക്കുകയാണ്. നന്ദ ഒരു തെറ്റും ചെയ്തിട്ടില്ല, നന്ദനെ വിടണമെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേങ്കിൽ നന്ദ ഒരു കാരണവശാലും വിടില്ലെന്നായി. അവസാനം വക്കീലിനെ കൊണ്ട് വരുവാണ് നിർമ്മല. അങ്ങനെ നന്ദയെ അവിടുന്ന് മോചിപ്പിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാണ്. നന്ദയ്ക്ക് മനസ്സിലായി തനിക്കൊരു ആപത്ത് വന്നപ്പം താൻ ആട്ടി ഓടിച്ച് നിർമ്മല മാത്രമേ തന്നെ കൂടെ നിൽക്കുന്നുള്ളൂ. കാരണം നിർമ്മലാണ് ഈ കാര്യം പറഞ്ഞതെന്നുള്ള കാര്യം നന്ദയ്ക്ക് അപ്പോഴും അറിയണ്ടായിരുന്നില്ല. നിർമ്മല പറഞ്ഞെന്നുള്ള കാര്യം ഗൗതമോട്ട് പറഞ്ഞിട്ടുമില്ലായിരുന്നു. നിർമ്മലനാണ് ആകെപ്പാടെ സങ്കടമായിപ്പോയി. താനത് പറഞ്ഞുകൊണ്ടാണല്ലോ ഗൗരിയെ നന്ദയ്ക്ക് നഷ്ടപ്പെട്ടേന്നൊരു ചിന്തയും മനസ്സിലുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും ഗൗരിയെ വീണ്ടെടുത്ത് കൊടുക്കണം, അല്ലെങ്കിൽ ശരിയാകത്തില്ല. പോരാത്തതിന് നന്ദ അത്രയധികം സ്നേഹിക്കുന്നുണ്ട്. ഇത്രയും കാലം കുഞ്ഞിനെ ആർക്കും കൊടുക്കാതെ ഗൗതമാണ് അച്ഛനെന്ന് പോലും പറയാതെ കഴിഞ്ഞതാ. പക്ഷെ താനൊരു നല്ല കാര്യം ചെയ്തേ ഗൗരി അറിയുവാണെങ്കിൽ, തന്റെ അച്ഛന് ഗൗതമാണെന്ന് അറിയുവാണെങ്കിൽ ആ കുഞ്ഞു മനസ്സിൽ സന്തോഷമാവുമല്ലോ. ഇത്രയും കാലം സ്വന്തം അച്ഛനാരാന്ന് അറിയത്തില്ലാന്ന് നന്നായിട്ട് വേദനിച്ചിട്ടുണ്ടായിരുന്നു ഗൗരി. അങ്ങനെയാണെങ്കിൽ ഗൗരിക്കൊരു ആശ്വാസം ആകുമല്ലോ എന്ന് കരുതിയിട്ടൊക്കെയാണ് നിർമ്മലത് ഗൗതമിനോട് പറഞ്ഞേ. പക്ഷെ ഗൗതം ഇങ്ങനെ ഒരു പണി കാണിക്കുന്ന ഒരിക്കലും നിർമ്മല വിചാരിച്ചിരുന്നില്ല. പിന്നീട് എസ്ഐയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നന്ദയെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് ഒരുങ്ങുവാണ്. പിന്നീട് നന്ദ പറഞ്ഞു, ഞാൻ എവിടത്തേക്കുമില്ല, ഞാൻ എന്റെ മോളെ കൊണ്ടേ പോകുന്നുള്ളൂ, എനിക്കെന്റെ മോളെ കാണണമെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നിർമ്മല പറഞ്ഞു, അങ്ങനെ ഓടിച്ചിട്ട് കാര്യമില്ല, നമ്മൾ അതിന്റെതായ രീതിക്ക് അങ്ങ് നീങ്ങണമെന്ന് പറയണം. നന്ദ പറഞ്ഞു, എങ്ങനെ നീങ്ങിയാലും കുഴപ്പമില്ല നിർമ്മല, എനിക്ക് എന്റെ മോളെ വേണം. ഞാൻ ശാന്തിപുരത്തിന് പോകുന്ന സമയത്ത് എനിക്ക് മോളെ കൂടിയേ തരുള്ളൂ. ഇനിയിപ്പോൾ അത് അവിടെ ചെന്നിട്ട് എന്ത് കാണിച്ചിട്ടാലും കുഴപ്പമില്ല, അവരെയൊക്കെ കൊന്നിട്ടാണ് ശരി ഞാൻ എന്റെ മോളെയും കൊണ്ടൊക്കെ പോകുമെന്ന് പറയാണ്. നിർമ്മല നന്ദയെ ഒന്ന് സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. എടുത്തിയാടി ഒരു തീരുമാനം എടുക്കരുത്, ശരിക്കും ആലോചിച്ച് ഉറപ്പിച്ചിട്ട് വേണം, ഇനി എന്തിനും ഏതിനും ഞാൻ നന്ദയോടൊപ്പം ഉണ്ടാവുന്നൊക്കെ പറയാണ്. ആ സമയത്ത് പിങ്കി ആകെപ്പാടെ സങ്കടത്തിലായിരുന്നു. പിങ്കിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിങ്കി വിഷമിച്ചിരിക്കുന്ന സമയത്ത് ലക്ഷ്മിയമ്മ അങ്ങോട്ടേക്ക് വന്നു. ലക്ഷ്മിയമ്മ എന്നിട്ട് മോളെന്തിനാ വിഷമിച്ചിരിക്കണമെന്ന് ചോദിക്കുക. പിന്നെ ഞാൻ എന്ത് ചെയ്യണം ലക്ഷ്മിയമ്മ ഒന്ന് ആലോചിച്ച് നോക്കി, ഇപ്പോഴെന്റെ സ്ഥാനം ഇവിടെ എന്താന്ന് ചോദിക്കണം. എന്താ മോളെ അങ്ങനെ പറഞ്ഞേ? ലക്ഷ്മിയമ്മായി അമ്മ എന്ന് ചിന്തിക്കുക, ഗൗരി സ്വന്തം മോളാന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം ഇപ്പൊ വെച്ചോണ്ടിരിക്കുന്നുണ്ട്. നാളെ ഒരു പക്ഷേങ്കിൽ ആ കുഞ്ഞിന്റെ അമ്മയെ കൂട്ടിക്കൊണ്ട് വരണമെന്ന് ഗൗതത്തിന് തോന്നിയിട്ടുണ്ടെങ്കിലോ, അങ്ങനെയാണെങ്കിൽ ഒരിക്കലും പിന്നെ എനിക്കിവിടെ നിൽക്കാൻ പറ്റുമോ? നന്ദയെ കൂട്ടി വീട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എന്റെ സ്ഥാനം എന്തായിരിക്കും? ഇപ്പൊ തന്നെ നന്ദുവിന്റെ സ്ഥാനം എന്തായിരിക്കും? നന്ദുവിനെ ദത്തെടുത്താലേ നാളെ ഒരു പക്ഷേങ്കിൽ ഗൗതം തള്ളിപ്പറയലെന്ന് ആര് കണ്ടു? നിന്നെ ദത്തെടുത്താന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കൂടുതൽ കാണുന്ന കാര്യങ്ങളൊക്കെ ആണല്ലോ. സ്വന്തം ചോരയുള്ളപ്പം ഇനിയിപ്പം നന്ദുവിനെ പഴയപോലെ ഗൗതത്തിന് സ്നേഹിക്കാനൊക്കെ സാധിക്കുമെന്ന് ചോദിക്കണേ. അങ്ങനെ നീ വിചാരിക്കില്ല മോളെന്ന് പറയാ. ഇല്ല, ഞാൻ അങ്ങനെ തന്നെ വിചാരിക്കും. അല്ലെങ്കിൽ ലക്ഷ്മിയമ്മായി തന്നെ പറ, ഇനി ഞാനിവിടെ നിൽക്കുന്നതിൽ എന്താ അർത്ഥം ഇരിക്കുന്നേ? ഇത്രയും നാളും നന്ദുവിന്റെ അമ്മയാന്ന് പറഞ്ഞു നിന്നു, ഗൗതത്തിന്റെ ഭാര്യയാന്ന് പറഞ്ഞ് നിൽക്കായിരുന്നു. പുറമേ ഇങ്ങനെ എല്ലാവരും പറഞ്ഞു നടന്നാലും പക്ഷെ ഇന്ന് വരെ ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ടില്ല. ഗൗതത്തിന്റെ മനസ്സിൽ അന്നും ഇന്നും നന്ദ തന്നെയായിരുന്നു. അതൊക്കെ അറിയാഞ്ഞിട്ട് പോലും ഞാൻ എല്ലാം സഹിച്ചു ക്ഷമിച്ച് മുന്നോട്ട് പോയത് ഇന്നല്ലെങ്കിൽ നാളെ ഗൗതത്തിന് എനിക്ക് സ്വന്തമാണെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. പക്ഷെ ഇപ്പൊ ഇങ്ങനെ ഒരു പ്രതിസന്ധി വന്നു കഴിഞ്ഞപ്പോ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല.
ലക്ഷ്മിയമ്മായി എന്തെങ്കിലും ഒരു വഴി പറഞ്ഞുതരാൻ പറയണം. ഇത് കേട്ടപ്പോൾ ലക്ഷ്മിയമ്മയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അവർക്ക് പോലും ഒരു ഐഡിയ കിട്ടുന്നില്ല. കാരണം ഗൗതത്തിന്റെ നന്ദയുടെ മോളാണ് ഗൗരിയെങ്കിൽ ഈ ഇന്ത്യവരത്തിന് സ്വന്തം ചോരയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ആ മോൾ ഇവിടെ വന്നപ്പോ താൻ എന്തൊക്കെ വിളിച്ചു പറഞ്ഞാ അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മിയമ്മയ്ക്കും ഭയങ്കര വിഷമം. ലക്ഷ്മിയമ്മ പറഞ്ഞു, മോളൊന്ന് സമാധാനപ്പെട, ഞാൻ ഗൗതത്തിനോട് സംസാരിക്കട്ടെ എന്നൊക്കെ പറയാണ്. പക്ഷെ അങ്ങനെ സംസാരിക്കുമെന്ന് പറഞ്ഞാലും പുള്ളിക്കാരത്തി ലക്ഷ്മിയമ്മയ്ക്ക് അറിയത്തില്ല എന്ത് ചെയ്യണമെന്ന്. ഗൗരിയും കൂടെ വന്നപ്പോ എന്തൊക്കെ പറഞ്ഞ അവളെ ആട്ടി ഓടിക്കാൻ ശ്രമിച്ച. താൻ മാത്രമല്ല അരുന്ധതിയായിട്ട് എല്ലാവരും അവളെ ഇവിടുന്ന് ഇറക്കി വിടാൻ ശ്രമിച്ച. പക്ഷെ ഈ കുടുംബത്തിന് ചോരയാന്നുള്ള കാര്യം അറിയില്ലായിരുന്നു. എന്നിട്ടാണോ താൻ അവളെ ഇത്ര ദുഷ്ടയായി കണ്ടത്? അത് മാത്രമല്ല നന്ദയെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടത്. നന്ദയെ ഇറക്കി വിടണ്ടായിരുന്നു എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുന്നുണ്ട്. അവൾ പോകുന്ന സമയത്ത് അവളെ തടയണമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇനി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമായിരുന്നോ? അവള് എവിടെയോ പോയി കുഞ്ഞിനെ പ്രസവിച്ച് വന്നിരിക്കുക. ഇത്രയും കാലം അവൾ ഒളിപ്പിച്ചു വെച്ച മിക്കവാറും തങ്ങൾ കുഞ്ഞിനെ തട്ടിയെടുക്കുമെന്ന് കരുതിയിട്ടായിരിക്കും നന്ദയെ തെറ്റിദ്ധരിച്ചു. അങ്ങനെയൊന്നും വേണ്ടിയിരുന്നില്ല ചിന്തയൊക്കെ ലക്ഷ്മിയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. പക്ഷെ ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എത്രയൊക്കെ പറഞ്ഞാലും കഴിയേണ്ട കാര്യം കഴിഞ്ഞു പോയി, നടക്കണ കാര്യമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം ഗൗരിനെ കൂട്ടിക്കൊണ്ട് വരാൻ എങ്ങാനും നന്ദ വന്നിട്ടുണ്ടെങ്കിൽ അത് അതിനേക്കാളും വലിയ പ്രശ്നമോ. പക്ഷെ ഗൗരീനെ ഇവിടെ നിർത്താനും പറ്റില്ല. കാരണം പിങ്കി ഇവിടെ ഉള്ളിടത്തോളം കാലം ഇനിയിപ്പം ഗൗരീനെ ഇവിടെ നിൽക്കാൻ പറ്റില്ല, നിർത്താൻ പറ്റില്ല. പക്ഷെ ഗൗതം എന്നെ സമ്മതിക്കുവോ? മോളെ പറഞ്ഞു വിടുന്ന കാര്യം പറഞ്ഞാൽ ഗൗതത്തിന് ഒരിക്കലും അത് ഉൾക്കൊള്ളാനായിട്ട് പോലും സാധിക്കില്ല. ഈ സമയം ഗൗതത്തിന് വല്ലാത്ത ടെൻഷനായിരുന്നു. കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനും ഗൗരി കണ്ണു തുറക്കണം. ഗൗരി കണ്ണു ചുറ്റി നോക്കി കഴിഞ്ഞപ്പോൾ ഗൗതത്തിനെ കണ്ടു. പെട്ടെന്ന് ചോദിച്ചു, അമ്മ എന്തേന്ന് ചോദിക്കുകയാണ്. അമ്മ എന്തേന്ന് ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗൗതത്തിന് പെട്ടെന്നൊരു മറുപടിയില്ല. ആ സമയത്ത് നന്ദു പറഞ്ഞു, അതേ അമ്മ ഇപ്പൊ തന്നെ വരുമെന്ന് പറയണ. പിന്നീട് ഗൗതത്തിനോട് ചോദിച്ചു, അല്ല നന്ദുവിന്റെ പപ്പ എന്നെ എൻ്റെ അടുത്തിരിക്കുന്ന ചോദിക്കുക. അതേ മോൾക്ക് വയ്യാത്തോണ്ട് ഞാൻ ഇരുന്നാ, മോളുടെ അടുത്ത് ഇരുന്നാന്ന് പറയണ. അപ്പൊ എന്നെ ദത്തെടുക്കാൻ തന്നെ തീരുമാനിച്ചോന്ന് ചോദിക്കുക. ഈ ചോദ്യം കേട്ടതും എന്ത് മറുപടി പറയണമെന്ന് നിർത്തില്ലാതെ ഗൗതം നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.